ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
സംരംഭക വർഷം 2.0 erumapetty ഗ്രാമപഞ്ചായത്ത് ലോൺ ലൈസൻസ്ഡ് സബ്‌സിഡി മേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ശേഷിക്കനുസരിച്ചുള്ള പദ്ധതികൾ വിഭാവനം ചെയ്യുന്നത്. 2017-ലെ കേരളത്തിലെ പുതിയ വ്യവസായ നയം, ആ വ്യവസായ നയം ഒന്നുകൂടി സുതാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന കെ-സെറ്റ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ കേരളത്തിനകത്ത് ഓരോ സർക്കാർ ഓഫീസുകളിലും സംരംഭകർ കയറിയിറങ്ങി ലൈസൻസിന് വേണ്ടി മാസങ്ങളോളം നടക്കുന്ന നില മാറി കെ-സെറ്റിലൂടെ വേഗത്തിൽ ലൈസൻസിങ് ലഭ്യമാക്കാൻ കഴിയുന്ന സാഹചര്യവും സംരംഭം തുടങ്ങി 3 വർഷത്തിനകം ലൈസൻസ് സ്വായത്തമാക്കാൻ കഴിയുന്ന ഉൾപ്പെടെയുള്ള പുതിയ വ്യവസായ നയം കേരളത്തിനകത്ത് രൂപപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യവസായ നയം രൂപപ്പെടാനുണ്ടായ കേരളത്തിന്റെ സാഹചര്യം നേരത്തെ ഞാൻ സൂചിപ്പിച്ച നമുക്ക് ലഭിക്കേണ്ട വിഹിതങ്ങൾ, ഫെഡറൽ സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിൽ ലഭിക്കേണ്ട വിഹിതം ഉൾപ്പെടെയുള്ള പണം നമുക്ക് ലഭ്യമാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഒരു ഫെഡറൽ രാജ്യമെന്ന നിലയിൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് ലഭിച്ചതിന്റെ നേർപകുതിയായി ഈ ബഡ്ജറ്റിൽ കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് ലഭിക്കേണ്ട വിഹിതം മാറുകയാണ്.
ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M K Jose, M C Aiju, P K Madhavan, bank പ്രതിനിധികൾ, ഗുണഭോക്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Mangad.